കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ടോപ്പ് കാണിച്ചപ്പോൾ അതിന്റെ താഴെ വന്നൊരു കമൻ്റ് ആയിരുന്നു ഞാൻ പർദ്ദ മാത്രമേ ഇടുള്ളൂ എന്നുള്ളത്. എന്നാൽ ഈ ഒരു വീഡിയോ അത് ഇങ്ങക്കാണ് കേട്ടോ. പർദ്ദ ഇടുന്നവർക്ക് നല്ല അഫോർഡബിൾ റേറ്റിന് മീഷോന്ന് ഞാൻ വാങ്ങിച്ചതായിരുന്നു ഈ ഒരു പർദ്ദ എന്ന് പറയുന്നത്. വെറും 430 രൂപയാണ് ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു 500 രൂപ പോലും ഒരു പർദ്ദക്ക് വരൂല എന്നുള്ളതല്ലേ ഇപ്പം നിങ്ങൾ ആലോചിക്കണത്. എന്നാൽ സത്യടോ, അത് നമ്മളെ മീഷോ തന്നെ കിട്ടുള്ളൂ കേട്ടോ. നല്ല രസമാണ് കാണാൻ, നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഇതിന്റെ ക്ലോത്ത് എന്ന് പറയുന്നത് ഫിർദൗസ് എന്നാണ് കേട്ടോ ഓല അതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ തന്നെ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തച്ച് തിരുമ്പിടാൻ പറ്റിയ തുണി അറിയില്ലേ, അതാണ് കേട്ടോ. കയ്യിലൊക്കെ കണ്ടില്ലേ, നല്ല രസമായിട്ട് ഇപ്പോഴത്തെ കോളേജ് കുട്ടികളടക്കം പർദ്ദമ്മ ഇറങ്ങുന്നവരാണ് അല്ലേ. അങ്ങനെയുള്ളവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അതിൽ ആ വൈറ്റ് കളറിലുള്ള ആ എംബ്രോയ്ഡറി വർക്ക് വരുന്നതുകൊണ്ട് നല്ല രസമാണ് പർദ്ദ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള പർദ്ദയാണ് ഇപ്പം എല്ലാവരും തിരഞ്ഞുകൊണ്ടിരിക്കണത് അല്ലേ. അങ്ങനെയുള്ളവർ എന്തായാലും മസ്റ്റായിട്ട് വാങ്ങിക്കോളിയും. നിങ്ങൾക്ക് എന്തായാലും 430 രൂപക്ക് നിങ്ങൾക്കിത് വെറുതെ ആകൂല, ആ കാശ് വെറുതെ പോകില്ല. അപ്പോൾ ഞാൻ ലിങ്ക് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ആക്കിയിടാം. അപ്പോൾ നിങ്ങൾ കയറി ചെക്ക്.